തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ എൻ.എസ്. സനിൽകുമാർ, വാർത്താ വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ കെ.അനൂപ് സാഗർ, എഞ്ചിനീയറിംഗ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സന്തോഷ് കുമാർ, പ്രോഗ്രാം വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സന്ധ്യാറാണി തുടങ്ങിയവർ പങ്കെടുത്തു.
जनगण मनाधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उज्ज्वल जलधि तरंगा। तव शुभ नामे जाहे, तव शुभ आशीष माहे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे।
भारत माता की, भारत माता की, भारत माता की।
ബ്രിട്ടീഷ് രാജവാഴ്ചയിൽ നിന്ന് ഒരു റിപ്പബ്ലിക്കിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ റിപ്പബ്ലിക് ദിനം. ഭരണഘടനയുടെ തത്വങ്ങളെയും മൂല്യങ്ങളെയും നെഞ്ചിലേറ്റി രാഷ്ട്രത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒറ്റക്കെട്ടായി ശ്രമിക്കാം. നമ്മുടെ ഭരണഘടനാ ശില്പികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഈ അവസരത്തിൽ നമുക്ക് സ്മരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.
നമുക്ക് നമ്മുടെ ഭാരതത്തിലെ ഓരോ പൗരന്മാർക്കും വേണ്ടി, പാവപ്പെട്ടവനും പണക്കാരനും ഉൾപ്പെടെ, പണ്ഡിതനും പാമരനും ഉൾപ്പെടെ എല്ലാവർക്കും നന്മയുണ്ടാകാൻ വേണ്ടി ശ്രമിക്കാം, ശ്രമിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.